ഓപ്പറേഷൻസ് നടത്തുക നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല പ്രതികൂലമായ കാലാവസ്ഥയും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് തന്നെ മണ്ണിടിച്ചിലുള്ള സാധ്യത പിന്നെ എല്ലാ ആധുനികമായിട്ടുള്ള എല്ലാം അവിടെ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ശ്രമകരമാണ് അത് ദൗത്യം അപ്പോൾ അവർ അവരെ കൊണ്ട് അവരുടെ പരമാവധി ചെയ്തുകൊണ്ട് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് നമ്മൾ നിരന്തരമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവരും അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് പാസ് ചെയ്യുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് അല്ല കേരളത്തിൽ നിന്ന് അവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഒരു പോർട്ടുണ്ടല്ലോ ഗവൺമെന്റിന്റെ പോർട്ട് അയൽ സംസ്ഥാനം അവരും അത് അവരുടെ ആളുകളുണ്ടല്ലോ അപ്പോൾ അവരത് വളരെ ഗൗരവത്തോടു കൂടി ചെയ്യുന്നുണ്ട് പിന്നെ തീർച്ചയായിട്ടും കുടുംബാംഗങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ അവരുടെ ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അവരുടെ ഒരു വിഷമം ബുദ്ധിമുട്ടും ഉൽക്കണ്ടേയും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം അത്ര ഇല്ലില്ല അങ്ങനത്തെ സംസ്ഥാനത്തിന് അതിൻ്റെ അകത്ത് പരിമിതികൾ ഉണ്ടല്ലോ സംസ്ഥാനമാണ് എല്ലാവരും ബന്ധപ്പെട്ടിട്ടുണ്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് ഗവൺമെന്റിൽ നിന്നും ബന്ധപ്പെട്ടിട്ടുണ്ട് അതിപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് ആള് ഭൂമിയുടെ അടിയിൽ കിടക്കല്ലേ നമുക്ക് എല്ലാവർക്കും ഒരു നിസ്സഹായാവസ്ഥയും കൂടിയില്ലേ അതിൻ്റെ അകത്ത് പിന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിലൊന്നും ഇതാണ് തടസ്സം ഉണ്ടായിരുന്നത് പ്രദീപ് ഭയങ്കര കനത്ത മഴയായിരുന്നു ഇന്നലെ പോലും ഞാൻ അദ്ദേഹത്തെ ഇന്നലെ രാവിലെ വിളിച്ച് സംസാരിക്കുമ്പോൾ പോഴും കനത്ത അവിടെ അപ്പോൾ അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ട് പാർട്ടി ഒറ്റക്കെട്ടായിട്ടല്ലേ ഉമ്മൻചാണ്ടിയുടെയും അവരുടെ ആരോപണ ആരോപണവിധേയരായവരുടെയും പുറകിൽ നിന്നത് പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണെന്നത് പാർട്ടി ഒരു തരത്തിലും അവരെ തള്ളിപ്പറയുകയോ അവരെ മോശക്കാരാക്കുകയോ ചെയ്തില്ല ആ കാരണം തെറ്റായ ആരോപണമാണെന്നും കള്ള ആരോപണമാണെന്നും കെട്ടിച്ചമച്ചാണെന്നും പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ടായി പാർട്ടിയിൽ ഒരാൾ പോലും അവർക്കെതിരായിട്ടൊരു വാക്ക് പോലും അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവരെ കുറ്റക്കാരാക്കുന്ന തരത്തിലുള്ള ഒരു വാചകം പോലും ഒരാളും പറഞ്ഞിട്ടില്ല പാർട്ടി സാധാരണ വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ അപ്പം തന്നെ ഈ ഒരു നടപടി എടുക്കണമെന്നുള്ള ഇത് വരുന്നത് അങ്ങനെയൊന്നും ഇല്ലല്ലോ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ് സാറിൻ്റെ മാത്രമല്ലല്ലോ സാറിൻ്റെയും മറ്റുള്ള ഒരുപാട് നേതാക്കളുടെയും പേരിലുണ്ടായിരുന്നു അതെല്ലാം കെട്ടിച്ചമച്ച ആരോപണമാണ് എന്നുള്ള നിലപാട് അന്നും ഇന്നും പാർട്ടി ശേഖരിച്ചിരുന്നു അവർ പറഞ്ഞ മറ്റൊരു ആരോപണം യുവ നേതാക്കളിൽ പി സി കൃഷ്ണൻ അത് മാത്രമാണ് അവിടേക്ക് എത്തിയത് അല്ലാതെ വീട്ടിലേക്ക് കാണാൻ വേണ്ടി പരാമർശം എനിക്കറിയില്ല എല്ലാ ഉമ്മൻചാണ്ടിയെ കാണാൻ എല്ലാവരും ചെന്നോണ്ടിരിക്കില്ല എല്ലാ കാലത്തും എല്ലാ ആ വർഷം എനിക്കറിയില്ല ഞാനി അവരെ അങ്ങനെ പറഞ്ഞത് എനിക്ക് അവരങ്ങനെ പറഞ്ഞത് അറിയത്തില്ല എനിക്കറിയില്ല എന്തായാലും ഞാനും യുവ നേതാവല്ലോ കോട്ടയത്ത് തീർച്ചയായിട്ടും അത് പരിശോധിക്കും പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിക്കും കെ പി സി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടതുള്ള കാര്യം കെ പി സി സി പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട് പാർട്ടി അത് ഗൗരവത്തോടി പരിശോധിക്കും അല്ല അത് പരിശോധിക്കും പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും കെ പി സി പ്രസിഡന്റ് അല്ലേ പറയണ്ട സംഘടനാപരമായ കാര്യമാണ്